നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത്തവണ ചരിത്രം തിരുത്തി എഴുതുമെന്നാണ് കേരളത്തിലെ BJP പറയുന്നത്. അതുകൊണ്ട് 19-ാമത്തെ അടവുമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. സാധാരണ നമ്മൾ 18 അടവാണ് കേട്ടിട്ടുള്ളത്. 18 അടവും സംസ്ഥാനത്തെ BJP പ്രയോഗിച്ചു. 19-ാമത്തെ അടവുമായിട്ട് BJP കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ട് ഇറങ്ങുകയാണ്. അതുകൊണ്ടാണല്ലോ തൃശ്ശൂരിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പാർലമെൻറ്റിലേക്ക് കേരളത്തിൽ നിന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തൃശ്ശൂരിൽ നിന്നാകണം എന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരങ്ങ് സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപി അത് കാലങ്ങൾക്ക് മുമ്പേ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ അവിടെ നിഷ്പ്രഭരായി പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ജനുവരിയിൽ വന്നേക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളിലാണിത്. കേരളത്തിൽ തൃശ്ശൂരടക്കം ചില മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദേശീയ തലത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ 2 മണ്ഡലങ്ങളാണ് ഇവർ പ്രധാനമായിട്ട് നോട്ടമിട്ടിരിക്കുന്നത്. അതേവർക്കും അറിയാവുന്നതാണ്, തിരുവനന്തപുരവും തൃശ്ശൂരും. 6 മണ്ഡലങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 2 മണ്ഡലങ്ങളാണ് അതിപ്രധാനമായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അധികം വൈകാതെ തന്നെ ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യവാരമോ ഉണ്ടാവും. തിരുവനന്തപുരത്തടക്കം കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഇക്കുറി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്നാണ് സൂചന. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു ചരിത്ര സംഭവം തന്നെ ഉണ്ടായി. നേമത്ത് നിന്ന് BJPയുടെ O Rajagopal വിജയിച്ചു. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടു പോവുകയും ചെയ്തു. അതുകൊണ്ട് കേരളം BJPക്കൊരു ബാലികേറാമലയായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇക്കുറി ചരിത്രം മാറ്റി എഴുതാനുള്ള വാശി. ഈ ചരിത്രം മാറ്റി എഴുതുക എന്ന് പറഞ്ഞാൽ 2019 കിട്ടിയ വോട്ട് നിലവാരത്തിൽ താഴേക്ക് വന്നാലും ചരിത്രം മാറ്റി എഴുതുകയാണ്. വോട്ട് നില മെച്ചപ്പെടുത്തിയാലും അക്കൗണ്ട് തുറന്നാലും അതും ചരിത്രം മാറ്റി എഴുതുകയാണ്. അതുകൊണ്ട് 19-ാമത്തെ അടവ് ഏത് തരത്തിലാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. തിരുവനന്തപുരത്ത് അതിശക്തമായ മത്സരമായിരിക്കും കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് BJP കേന്ദ്ര നേതൃത്വം തന്നെ പറയുന്നുണ്ട്. കാരണം തിരുവനന്തപുരം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ മണ്ഡലമായി മാറി ഡോക്ടർ ശശി തരൂർ രംഗത്ത് വന്നപ്പോൾ ശശി തരൂരിനെ ഇക്കുറി കോൺഗ്രസ് എത്രത്തോളം ഉൾക്കൊള്ളുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ പോലും ശശി തരൂരിനെ കടത്തിവെട്ടാനുള്ള, ശശി തരൂരിനെ പരാജയപ്പെടുത്താൻ കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തരൂരിനെ കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരുമോ എന്നറിയത്തില്ല.
അതുകൊണ്ട് ഇവിടെ എന്തായാലും BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും കേൾക്കുന്നത് കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി ജയശങ്കർ, IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളാണ് ഉയരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിശക്തമായ ഒരു മത്സരത്തിലേക്കാകും പോവുക. കേരളത്തിലെ BJPയെ തന്നെ കേന്ദ്ര BJP നേതൃത്വത്തിന് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം കേരളത്തിലെ BJPക്ക് പലതരത്തിലുള്ള പേരുദോഷവും വന്നിട്ടുണ്ട്. പണ്ടേ ഉണ്ടായിട്ടുള്ള പേരുദോഷം കുറച്ചൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് വന്നപ്പോൾ 2016 കിട്ടിയ ഒരു സീറ്റ് 2021 നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് കേരള ഘടകത്തെ നിരീക്ഷിക്കാനായിട്ട് കേന്ദ്ര നേതൃത്വം പ്രത്യേകമായിട്ടൊരു സംഘത്തെ തന്നെ നിയമിക്കണം. എന്നിട്ട് വേണം അതിശക്തമായ മത്സരം കാഴ്ചവെച്ച് തിരുവനന്തപുരവും തൃശ്ശൂരും അങ്ങ് എടുത്തോണ്ട് പോകേണ്ടത്. എന്തായാലും പിണറായി വിജയൻ തന്ത്രങ്ങൾ ഉപയോഗിക്കും. കാരണം കഴിഞ്ഞ തവണ 19 ഇടങ്ങളിൽ പരാജയപ്പെട്ടതിൻ്റെ ആ ഒരു വേദന ഇപ്പോഴും മാറിയിട്ടില്ല LDFന്. എന്നിട്ട് അവസാനം പറഞ്ഞ എന്താണ്? കനലധികം വേണ്ടല്ലോ, കനൽ ഒരു തരി മതി, അതിൽ നിന്ന് ആളിക്കത്തും. അതിൽ നിന്ന് പാർലമെന്റിൽ ആളിക്കത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് വേറൊരു കാര്യം. എന്തായാലും ആ കനൽ ഇപ്പോൾ അണയാൻ പോവുകയാണ്. അതിൻ്റെ സകല ലക്ഷണങ്ങളും കാണിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2019 ആലപ്പുഴയിലെ LDF ഏത് തരത്തിലാണ് അവിടെ വിജയിച്ചു വന്നത് എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ടിനെയും മറ്റും വളർത്തിക്കൊണ്ടുവന്നത് ആരാണ്? CPM ആണ്, LDF ആണ്. അവരുടെ പിന്തുണ കൂടി ആരിഫിന് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ശബരിമല യുവതീ പ്രവേശ വിഷയം കത്തി നിൽക്കുന്ന ആ സാഹചര്യത്തിൽ 20 സീറ്റും UDF കൊണ്ടുപോയേനെ. പക്ഷേ UDF 2024 അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ അലയടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്തായാലും 2024 അതിശക്തമായ ത്രികോണ മത്സരം കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഉണ്ടാകും. ആരൊക്കെ വീഴും, ആരൊക്കെ വാഴും എന്നറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും അതിലും പ്രധാനമാണ് BJPയുടെ 19ാമത്തെ അടവ് എന്തായിരിക്കും.